കേരള പോലിസ് അസോസിയേഷൻ സംഘടന പാഠശാല സംഘടിപ്പിച്ചു. ഭൂതത്താൻകെട്ടിൽ വെച്ചാണ് പാഠശാല നടത്തിയത്.
കേരള പോലീസ് അസോസിയേഷൻ റൂറൽ ജില്ലാ കമ്മിറ്റിയാണ് സംഘടനാ പാഠശാല സംഘടിപ്പിച്ചത്. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ല നിലയിൽ തന്നെ ഇത്തരം സംഘടന, തീർച്ചയായിട്ടും അസോസിയേഷൻ അത്തരം കാര്യങ്ങളിലൊക്കെ സമയാസമയങ്ങളിൽ ബന്ധപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. തുടർന്നും ശ്രമിക്കും. അതിന്റെ ഭാഗം തന്നെയാണ് ഇത്തരത്തിലുള്ള യോഗങ്ങളിലുമൊക്കെ ആ കാര്യങ്ങളൊക്കെ ഉന്നയിച്ചു പോകുന്നത്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ച് നമുക്കെല്ലാം അറിയാവുന്നതാണ്, പൊതുവെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം കടന്നു പോകുന്നതെന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും തർക്കമില്ല. അപ്പൊ ഞങ്ങളൊക്കെ കഴിഞ്ഞ 8-ാം തീയതി ഡൽഹിയിൽ പോയി വന്നവരാണ്. അത് ആദ്യമായിട്ടാണ് അങ്ങനെ നമ്മുടെ ഒരു സംസ്ഥാന ഗവൺമെന്റുകൾക്ക് കേന്ദ്രത്തിൽ പോയി സമരം ചെയ്യേണ്ട ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തിനകത്ത് രൂപപ്പെട്ടു വന്നിട്ടുള്ളത്.
ജില്ലാ പ്രസിഡന്റ് പി.എച്ച്. ഷിയാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് എസ്.ആർ. ഷിനോദാസ്, എ.ജെ. തോമസ്, പി.ടി. ബിജോയ്, ടി.ടി. ജയകുമാർ, എം.വി. സനിൽ, K P. Praveen, Sanju V Krishnan, K N. Biji, Bibin Mohan, K K. Sabu, Abu Noufal തുടങ്ങിയവർ പ്രസംഗിച്ചു. വി.കെ. പൗലോസ്, കെ.പി. പ്രവീൺ, സി.ആർ. ഷിനോദ് എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസെടുത്തു. News desk, KCV news.